ഏകദേശം ഒരേ ടൈമിലാണ് പൃഥ്വിരാജും ഇന്ദ്രജിത്തുമൊക്കെ സിനിമയിലോട്ട് എത്തിയിട്ടുള്ളത്. പക്ഷേ പൃഥ്വിരാജിനെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പുള്ളി പാനിന്ത്യയിൽ അറിയുന്ന വലിയൊരു ആക്ടറായി തന്നെ മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്ദ്രജിത്തിനെ നോക്കുകയാണെങ്കിൽ പുള്ളിക്ക് അത്രയും വലിയൊരു ഹൈ ലെവലിലോട്ടൊന്നും എത്താൻ സാധിച്ചിട്ടില്ല. പൃഥ്വിരാജിനെക്കാട്ടിലും കിടിലൻ രീതിയിലുള്ള ആക്ടിങ് സ്കിൽസും കാലിബറൊക്കെ ഉണ്ടായിട്ട് പോലും ഇന്ദ്രജിത്തിന് വലിയൊരു ടോപ്പ് സ്റ്റാറിലോട്ടൊന്നും എത്താൻ സാധിച്ചില്ല. അതെന്താണ് കാരണമെന്ന് പലവരും തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ പറയും മോസ്റ്റ് Underated ആയിട്ടുള്ള ഒരു ആക്ടർ എന്ന് പറയുന്നത് Indrajith തന്നെയാണ്. പുള്ളി ആദ്യമേ അഭിനയിച്ച് പുറത്തിറങ്ങുന്ന രണ്ട് ചിത്രങ്ങളിലും വില്ലൻ വേഷത്തിലായിരുന്നു എത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചിത്രം ജയസൂര്യ നായകനെ എത്തിയിട്ടുള്ള ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന ചിത്രമാണെങ്കിൽ രണ്ടാമത്തെ ചിത്രം ദിലീപ് ഏട്ടന്റെ മീശ മാധവൻ എന്ന ചിത്രമാണ്. രണ്ട് ചിത്രത്തിലും ഒരു കിടിലം വില്ലൻ വേഷവും രണ്ട് ചിത്രങ്ങളായാലും ആ വർഷം തന്നെ ഏറ്റവും വലിയൊരു ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയമൊക്കെ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടേതായി പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ വില്ലൻ വേഷമൊന്നും അല്ലായിരുന്നു, ഹീറോയുടെ അടുത്ത് നിൽക്കുന്ന നല്ലൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോൾസിലുള്ള സിനിമകളായിരുന്നു ചെയ്തിട്ടുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ റൺവേ, ക്ലാസ്മേറ്റ്സ്, ചോട്ടാ മുംബൈ എന്നീ ചിത്രങ്ങളിലൊക്കെ നായകനോട് ഏകദേശം അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ആയിരുന്നു പുള്ളി ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ചിത്രങ്ങളൊക്കെ ആയാലും തിയേറ്ററിൽ അന്ന് വലിയ രീതിയിലുള്ള വിജയമൊക്കെ ആയി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ ലീഡ് റോൾസിലുള്ള മൂവീസ് അങ്ങനെ വന്നില്ല. ചെറിയ ചെറിയ റോൾസിലുള്ള മൂവീസ് ഒന്നും വന്നത് അതൊട്ട് ഹിറ്റ് ആയതുമില്ലാത്തൊരു സിറ്റുവേഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടെ ലീഡ് റോൾസ് മൂവീസ് ഒക്കെ വന്നെന്ന് പറഞ്ഞാൽ ചേകവർ എന്ന ചിത്രവും കൂടാതെ തന്നെ കോളേജ് ഡേയ്സ് എന്ന ചിത്രങ്ങളാണ്. ഈ രണ്ട് ചിത്രങ്ങളും അന്ന് അത്യാവശ്യം എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ചിത്രങ്ങൾ തന്നെയായിരുന്നു. പിന്നീട് ഹീറോ ആയിട്ടുള്ള ചിത്രങ്ങളൊന്നും വന്നില്ല. പക്ഷേ ഹീറോയോടൊപ്പം ഇമ്പോർട്ടൻസ് നിൽക്കുന്ന ക്യാരക്ടർ വന്ന ചിത്രങ്ങളായിരുന്നു സിറ്റി ഓഫ് ഗോഡും കൂടാതെ തന്നെ ചാക്കോച്ചന്റെ റേസ് എന്ന ചിത്രങ്ങളൊക്കെ. പക്ഷേ ഈ ചിത്രങ്ങൾക്കായാലും തിയേറ്ററിൽ വലിയ രീതിയിലുള്ളൊരു വിജയമോ കാര്യങ്ങളോ ഒന്നും നേടിയെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് ചില മൾട്ടി സ്റ്റാർ ചിത്രങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ ത്രീ കിങ്സ്, കൂടാതെ തന്നെ ഹസ്ബൻഡ്സ് ഇൻ ഗോവ പോലുള്ള ചിത്രങ്ങൾ. ആ ഒരു ടൈമിലായാലും മെയിൻ ഒരു ഹീറോ ആയിട്ട് വന്ന ചിത്രങ്ങൾ വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയമൊന്നും നേടിയെടുക്കാൻ സാധിച്ചില്ല. എങ്കിലും പിന്നീട് പുള്ളി ഹീറോ ആയിട്ട് വന്ന ചിത്രങ്ങളായിരുന്നു അപ്പ് ആൻഡ് ഡൗൺ, കൂടാതെ തന്നെ കാഞ്ചി, മസാല, റിപ്പബ്ലിക്, ഏഞ്ചൽ എന്നീ ചിത്രങ്ങളൊക്കെ. ഈ ചിത്രങ്ങളെയൊക്കെ ചിലതൊക്കെ പലവരും തന്നെ റിലീസിന് എത്തിയത് പോലും അറിഞ്ഞു കാണത്തില്ല. അതുപോലെ ഈ ചിത്രങ്ങളൊക്കെ ആ ഒരു ടൈമിൽ നല്ല രീതിയിൽ തന്നെ പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ പുള്ളി മാറ്റി പിടിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു കുറച്ച് പ്രോമിസിംഗ് ഡയറക്ടേഴ്സിന്റെ കൂടെ ഒരു സിനിമ ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഹിറ്റാക്കാൻ പറ്റുമെന്നുള്ളൊരു കാര്യം. ആ ഒരു ടൈമിൽ വൈശാഖ പോക്കിരി രാജയും സൗണ്ട് തോമയും സീനിയേഴ്സും മല്ലൂസിയും ഒക്കെ ചെയ്ത് നിൽക്കുകയാണ്. കൂടാതെ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി ആയാലും ആമേൻ എന്ന സിനിമയൊക്കെ ചെയ്ത് ബ്ലോക്ക് ബസ്റ്റർ നിൽക്കുന്ന സമയമാണ്. വൈശാഖ് ആ ഒരു ടൈമിൽ ഇന്ദ്രജിത്തിനെയും ചാക്കോച്ചനെയും സുരാജിനെയും ജോജുവിനെയും ഒക്കെ വെച്ച് കസിൻസ് പോലുള്ള സിനിമ വലിയൊരു ഹൈപ്പിൽ പുറത്തിറങ്ങി പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ആമേൻ സിനിമയ്ക്ക് ശേഷമുള്ള ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അടുത്ത പടം വരുന്നതുകൊണ്ടൊക്കെ തന്നെ നല്ലൊരു വിജയം നേടുമെന്ന് പലരും തന്നെ എക്സ്പെക്ട് ചെയ്ത ടൈമിലായിരുന്നു അന്നത്തെ വലിയൊരു ഹൈപ്പിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഡബിൾ ബാരൽ എന്ന ചിത്രവും റിലീസിന് എത്തിയിട്ടുള്ളത്. ആ ഒരു ചിത്രത്തിലായാലും ആര്യൻ പൃഥ്വിരാജും ഇന്ദ്രജിത്തും ഒക്കെ ആയിരുന്നു പ്രധാന വേഷത്തിൽ എത്തിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിനും അന്ന് തിയേറ്ററിൽ വലിയൊരു വിജയമോ കാര്യങ്ങളോ ഒന്നും അത്രയും ഹൈപ്പിൽ പുറത്തിറങ്ങിയിട്ട് പോലും നേടിയെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് പുള്ളി ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറിൽ എത്തിയിട്ടുള്ള ചിത്രമായിരുന്നു കോഹിനൂർ എന്ന ചിത്രം. ചിത്രത്തിൽ ആസിഫ് അലിയായിരുന്നു നായകനെ എത്തിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം അന്ന് അത്യാവശ്യം നല്ലൊരു വിജയമൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു അമർ അക്ബർ അന്തോണി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ ഇന്ദ്രജിത്തിന്റെ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ടെങ്കിലും പൃഥ്വിരാജും ജയസൂര്യയും മറ്റു പ്രധാന വേഷത്തിലെ നടത്തുന്നുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പുള്ളി ഒരു ഹീറോ ആയിട്ടുള്ള എത്തിയിട്ടുള്ള ഈ രണ്ട് ചിത്രങ്ങളല്ല ഹിറ്റായിട്ടുള്ളത്. പുള്ളി ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടറിൽ എത്തിയിട്ടുള്ള ചിത്രങ്ങളായിരുന്നു ഇതിലായാലും ഹിറ്റായിട്ടുള്ളത്. പിന്നീട് പുള്ളിയുടെ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു ലക്ഷ്യം, കൂടാതെ തന്നെ ടിയാൻ, മോഹൻലാൽ എന്നീ ചിത്രങ്ങൾ. ഈ ഒരു ചിത്രത്തിൽ പുള്ളി നായകൻ എന്ന കൺസിഡൻസ് നമുക്ക് കൊടുക്കാമെങ്കിൽ പോലും ഈ മൂന്ന് ചിത്രങ്ങളും അന്ന് തിയേറ്ററിൽ വിജയിക്കാതെ പരാജയപ്പെട്ടു പോയിട്ടുള്ള ചിത്രങ്ങൾ തന്നെയായിരുന്നു. അത്യാവശ്യം ഈ ചില ചിത്രങ്ങളൊക്കെ ആയാലും ഇപ്പോൾ ടിയാൻ ആയാലും മോഹൻലാലൊക്കെ ആയാലും അത്യാവശ്യം നല്ലൊരു ഹൈപ്പിൽ പുറത്തിറങ്ങിയിട്ട് പരാജയപ്പെട്ടു പോയിട്ടുള്ള ചിത്രങ്ങളിൽ ലിസ്റ്റിൽ വരുന്ന ചിത്രങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നീട് പുള്ളിക്ക് ആസ് ആൻ ആക്ടർ ഒരു പെർഫെക്റ്റ് കംബാക്ക് കൊടുത്തിട്ടുള്ള ചിത്രമെന്ന് പറയുന്നത് ലൂസിഫർ എന്ന ചിത്രവും കൂടാതെ തന്നെ കുറുപ്പ് എന്ന ചിത്രവുമാണ്. കാരണം ആ ഒരു രണ്ട് ചിത്രങ്ങളിലും പുള്ളിയുടെ പെർഫോമൻസ് ബേസ് നല്ല രീതിയിൽ തന്നെ പ്രശംസ കിട്ടിയിട്ടുള്ള കാര്യമാണ്. കിടിലം രീതിയിലായിരുന്നു ആ രണ്ട് ചിത്രങ്ങളിലും പുള്ളിയുടെ പെർഫോമൻസ് എടുത്തു നിന്നിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പുള്ളിക്ക് ആ ഒരു ക്യാരക്ടറിനെ എത്ര നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ അത്രയ്ക്ക് ഡെവലപ്പ് ചെയ്ത് കിടിലം രീതിയിൽ തന്നെ ആ ഒരു ക്യാരക്ടേഴ്സിന്റെ ഔട്ട്പുട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിക്കൊരു മെയിൻ ലീഡിൽ അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിൽ എത്തിയിട്ടുള്ള ചിത്രങ്ങളായിരുന്നു ആഹാ, നൈറ്റ് ഡ്രൈവ്, കൂടാതെ തന്നെ പത്താൻ വളവ്, തീർപ്പ്, തുറമുഖം, ഒറ്റ. ഈ സിനിമകളൊക്കെ എടുത്തു നോക്കിയാൽ ഇത്രയും സിനിമകളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ചിത്രങ്ങൾക്കൊന്നും തിയേറ്ററിൽ അന്ന് വലിയ രീതിയിലുള്ള വിജയമോ കാര്യങ്ങളോ ഒന്നും നേടിയെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് പുള്ളിയുടെ ഒരു സിനിമ പുറത്തിറങ്ങുന്നത് ഈ ഒരു വർഷമാണ്, എമ്പുരാൻ എന്ന ചിത്രം. ആ ഒരു ചിത്രത്തിലായാലും പെർഫോമൻസ് ബേസ് അങ്ങനെ ഹൈ ആക്കുന്നില്ല. ലൂസിഫറിൽ ആ ഒരു ടൈമിൽ പുള്ളിയുടെ ക്യാരക്ടറിന് വലിയ രീതിയിലുള്ള പ്രശംസയും കാര്യങ്ങളും ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം പുള്ളിക്ക് ഒരുപാട് സിനിമകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് പാർട്ടിലും എല്ലാവർക്കും ആ ഒരു ക്യാരക്ടറിനെ വലിയ രീതിയിലുള്ള പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് പാർട്ടിന്റെ അത്രയും ആയിട്ടുള്ള ഒരു ഡെപ്തോ അല്ലെങ്കിൽ വലിയൊരു എനർജറ്റിക് പെർഫോമൻസോ നമുക്ക് സെക്കൻഡ് പാർട്ടിൽ കാണാൻ സാധിച്ചില്ലായിരുന്നു. എങ്കിൽ പോലും ഒരു ഡീസന്റ് ആയിട്ടുള്ള ക്യാരക്ടർ തന്നെയായിരുന്നു ആ ഒരു ചിത്രത്തിൽ. കൂടാതെ തന്നെ ഈ ഒരു വർഷം പുറത്തിറങ്ങിയിട്ടുള്ള ഇന്ദ്രജിത്തിന്റെ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചലർ എന്ന ചിത്രമായാലും വലിയ രീതിയിലുള്ള വിജയമോ കാര്യങ്ങളോ ഒന്നും നേടിയെടുക്കാൻ സാധിച്ചില്ലായിരുന്നു. ഈ ഒരു രീതിയിൽ പുള്ളിയുടെ സിനിമകളുടെ ഒരു പാറ്റേൺ പറഞ്ഞുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും പുള്ളി എന്തുകൊണ്ട് Underated ആയിട്ടുള്ള Actor ആയെന്ന്. പക്ഷേ ഇത്രയും കാരണങ്ങൾ ഈ ഒരു സിനിമ പാറ്റേൺ കൊണ്ട് മാത്രമല്ല പുള്ളി ഒരു Underated ആയിട്ടുള്ള Actor ആയിട്ടുള്ളത്. പൃഥ്വിരാജ് അത്രയും വലിയ സ്റ്റാറിലോട്ടും എത്തിയിട്ടുള്ളത് രണ്ടും രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ആദ്യം തന്നെ ഇന്ദ്രജിത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ പുള്ളി കൂടുതലായിട്ടും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് ഹീറോ എന്ന ടൈപ്പിലോട്ടായിരുന്നു പുള്ളി കൂടുതൽ സിനിമകളും ചെയ്തു പോയിട്ടുള്ളത്. ഏതൊരു മെയിൻ ലീഡറുള്ള ഒരു ഹീറോയോടൊപ്പമേ പുള്ളി മിക്ക സിനിമകളും ചെയ്ത് ഹിറ്റ് അടിച്ചിട്ടുള്ളൂ. പുള്ളി സോളോ ആയിട്ട് ഹിറ്റ് അടിച്ച ചിത്രങ്ങളൊക്കെ ചിലപ്പോൾ ചുരുക്കം മാത്രമേ കാണത്തുള്ളൂ. അതൊക്കെ തന്നെയാണ് പുള്ളിക്ക് പറ്റിയ മെയിനായിട്ടുള്ള ഒരു ഡൗൺഫാളിന് കാരണം. കൂടാതെ തന്നെ പുള്ളി ആ ഒരു ടൈമിൽ നല്ല രീതിയിൽ തന്നെ ഒരു ഹീറോ മെറ്റീരിയൽ സിനിമകൾ കൂടുതലായിട്ടും ചൂസ് ചെയ്യണമായിരുന്നു. ഒന്നെങ്കിൽ നല്ലൊരു ആ ഒരു ടൈം വെച്ച് നോക്കുകയാണെങ്കിൽ പുള്ളിയുടെ ആ ഒരു ഏജ് കാറ്റഗറിയിലൊക്കെ ആണെങ്കിൽ ഒരു മാസ് വേഷങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സൊക്കെ പുള്ളി കൂടുതലും ചൂസ് ചെയ്തിരുന്നെങ്കിൽ പോലും പുള്ളിക്ക് കൂടുതൽ സിനിമകളൊക്കെ തേടിയെത്തുകയും അന്ന് നല്ലൊരു ഹിറ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചേനെ. ആ ഒരു ടൈമിൽ ഇപ്പോൾ പൃഥ്വിരാജിനെ നോക്കുകയാണെങ്കിൽ പുള്ളി കൂടുതലും ലീഡ് റോൾ സിനിമകളാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പോക്കിരാജ പോലുള്ള ചില സിനിമകളിലായാലും വലിയൊരു ആക്ടറിന്റെ ഒക്കെ കൂടെ ആ സിനിമ ചെയ്തിട്ടും വലിയ രീതിയിൽ തന്നെ ഹിറ്റായി പുള്ളി കൂടുതൽ ഓപ്പർച്യൂണിറ്റീസിലോട്ടെ അത് എത്തിച്ചേർന്നിട്ടുള്ളൂ. കൂടാതെ തന്നെ പൃഥ്വിരാജിന്റെ ചില ലീഡ് റോൾ സിനിമകളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ പലതും മെമ്മറബിളും കൂടാതെ തന്നെ വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള സിനിമകളാണ് പൃഥ്വിരാജിന്റെ കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. പക്ഷേ ഇന്ദ്രജിത്തിന് അങ്ങനെ ഫാൻ ബേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഉള്ള ചിത്രങ്ങളും അല്ലെങ്കിൽ എല്ലാവർക്കും ഇന്ദ്രജിത്തിന്റെ ഫാൻ ആകണം എന്ന രീതിയിലുള്ള ഒരു വലിയൊരു സിനിമയൊന്നും ഹിറ്റായിട്ട് പോയിട്ടില്ല. അല്ലെങ്കിൽ പുള്ളി ആ ഒരു എന്ന് പറഞ്ഞ് ഇപ്പോൾ പൃഥ്വിരാജ് അന്നൊക്കെ എല്ലാ സിനിമയും പുള്ളി അഭിനയിച്ച സിനിമകളൊന്നും ഹിറ്റായി പോയിട്ടില്ല. അതിൽ പലതൊക്കെ പരാജയപ്പെട്ട് പോയിട്ടുണ്ട്. എങ്കിലും പുള്ളി ഒരു കൺസിസ്റ്റൻസി അവിടെ മെയിൻറ്റെയിൻ ചെയ്തു. പുള്ളി കുറച്ച് ഗ്യാപ്പ് ഇട്ട് ചെയ്താലും അല്ലെങ്കിൽ കുറച്ച് സിനിമകൾ ഇപ്പോൾ മാസ് സിനിമകൾ ചെയ്താലും അല്ലെങ്കിൽ ഒരു ഫാമിലി സിനിമ ചെയ്താലും പുള്ളി സ്ക്രിപ്റ്റ് സെലക്ഷനിലൂടെ അത് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകും. കൂടാതെ തന്നെ Indrajith കൂടുതലായിട്ടും മെയിൻ ലീഡായിട്ടുള്ള റോൾസിലുള്ള സിനിമകൾ ചെയ്തിട്ട് അത് നല്ല രീതിയിലുള്ള സ്ക്രിപ്റ്റ് സെലക്ഷനിലൂടെ ഹിറ്റാക്കി എടുത്തിരുന്നെങ്കിൽ പോലും പുള്ളിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫാൻ ബേസും കൂടാതെ തന്നെ നല്ല രീതിയിലുള്ള സിനിമകൾ ഒരു സ്റ്റാർ മെറ്റീരിയലൊക്കെ ആകാൻ പറ്റുന്ന ഒരു ആൾ തന്നെയായിട്ടാണ് ഇന്ദ്രജിത്തിനെ കണക്കാക്കുന്നത്. കൂടാതെ പുള്ളിയുടെ ചേകവരൊക്കെ ആയാലും കോളേജ് ഡേയ്സിലൊക്കെ പുള്ളി നായകനായി വന്നിട്ടുണ്ടെങ്കിലും പുള്ളിയുടെ ഒരു സ്വാഗും ആ സ്ക്രീൻ പ്രസൻസ് ഒക്കെ പലവർക്കും ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്. അതിലൊക്കെ ഒരു സ്റ്റാർ മെറ്റീരിയൽ ആകുമെന്ന് പലരും ആ ഒരു ടൈമിൽ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു. പക്ഷേ പിന്നീടായാലും പുള്ളിയുടെ അങ്ങനെ മെയിൻ ലീഡായിട്ടുള്ള സിനിമകളൊന്നും വന്ന് അങ്ങനെ തിയേറ്ററിൽ ഹിറ്റ് അടിക്കാനൊന്നും സാധിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെയുള്ള സിനിമകൾ വന്നില്ലെന്ന് തന്നെ പറയാം. വന്ന സിനിമകളൊക്കെ ആണെങ്കിലും കൂടുതൽ ആൾക്കാരും അറിഞ്ഞിട്ടുമില്ല. അതൊക്കെ തന്നെയാണ് പുള്ളിയുടെ മറ്റൊരു ഡൗൺഫാൾ തന്നെ കാരണമായി മാറിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാരണമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് പുള്ളിയുടെ ഒരു ഫിസിക് തന്നെയാണ്. ഫിസിക്കലി കുറച്ചുകൂടെ പുള്ളി ഫിറ്റ് ആയിരുന്നെങ്കിൽ പോലും കൂടുതൽ സിനിമകൾ എത്തിയാൽ ഇപ്പോൾ നമുക്ക് ഈ സ്ക്രീനിൽ തന്നെ നിങ്ങൾ കാണുന്ന പുള്ളിയുടെ ഒരു ഫേസ് ഡിഫറൻസ് വഴി തന്നെ നമുക്ക് കാണാം പുള്ളി ഇപ്പോൾ പണ്ടത്തെ പുള്ളിയുടെ ഒരു ലുക്കും ഇപ്പോഴത്തെ പുള്ളിയുടെ ലുക്കും. അങ്ങനെ ഫിസിക്കലി കുറച്ചുകൂടെ ഫിറ്റായി കുറച്ചുകൂടെ ഒരു സ്ക്രിപ്റ്റിലായാലും ചൂസി ആയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും കൂടുതൽ സിനിമകളൊക്കെ തേടി എത്തിയെന്നൊക്കെ പേഴ്സണലി തോന്നുന്നുണ്ട്. പുള്ളിക്ക് നല്ല രീതിയിലുള്ള ഒരു ആക്ഷൻ മാസ് സിനിമകളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ആൾ തന്നെയാണ്. കൂടാതെ തന്നെ നല്ല രീതിയിലുള്ള കോമഡീസ് ആയാലും പുള്ളിക്ക് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആവും. പുള്ളിക്ക് അത് ആ ഒരു രീതിയിലുള്ള ക്യാരക്ടേഴ്സ് എത്തിയാൽ പുള്ളി ഏത് രീതിയിൽ മാറും. പക്ഷേ കുറച്ചുകൂടെ ഫിസിക്കലി ഒന്ന് ഫിറ്റ് ആയെങ്കിൽ പോലും പുള്ളിക്ക് കൂടുതൽ സിനിമകളൊക്കെ വരുമെന്നൊക്കെ തന്നെയാണ് ഞാൻ പേഴ്സണലി പ്രതീക്ഷിക്കുന്നത്. ഇനിയും പുള്ളിക്ക് കൂടുതൽ സിനിമയിലൂടെ പുള്ളിയുടെ ആ ഒരു ആക്ടിങ് സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ടൈമൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇനിയും വരുന്ന സിനിമകളിലായാലും സ്ക്രിപ്റ്റ് സെലക്ഷൻ വൈസ് പുള്ളി നല്ല രീതിയിൽ തന്നെ ചൂസ് ആവുകയാണെങ്കിൽ പോലും പുള്ളിക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടും. കൂടാതെ തന്നെ പുള്ളി മെയിനായിട്ട് ഇനി ചെയ്യേണ്ട കാര്യമായാലും സ്ക്രിപ്റ്റ് സെലക്ഷൻ ചെയ്യുകയാണെങ്കിൽ പോലും മെയിൻ ലീഡായിട്ടുള്ള റോൾസ് ഉള്ള സിനിമകൾ കൂടുതലും ചെയ്യാൻ നോക്കണം. അതൊരു കിടിലം രീതിയിൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരു രീതിയിലുള്ള അല്ലെങ്കിൽ കൂടുതൽ വൈഡർ ഓഡിയൻസിലോട്ടൊരു അറ്റൻഷൻ കിട്ടുന്ന സിനിമയും കൂടാതെ തന്നെ ഇമ്പോർട്ടൻസ് റോൾസ് ഉള്ള സിനിമകളൊന്നും ചെയ്യില്ലെന്നല്ല, പക്ഷേ ആ സിനിമകൾ ചെയ്യുമ്പോഴും കുറച്ച് ചൂസ് ചെയ്യണം ഈ ഒരു ടൈമിൽ. നേരത്തെയൊക്കെ ആണെങ്കിൽ നല്ലൊരു കൺസിസ്റ്റൻസി ഉള്ള ഒരാളാണെങ്കിൽ പോലും അല്ലെങ്കിൽ കൺസിസ്റ്റൻസി ഉള്ള ആളും ഇപ്പോഴായിട്ടുള്ള ഇപ്പോൾ ഒരു ഡൗൺഫാൾ നിൽക്കുന്ന ആളായെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റ് വൈസ് ആണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. കാരണം അടുത്തൊരു സിനിമയിലൂടെ വേണമെങ്കിൽ നമുക്ക് ഔട്ടാകുക അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ കരിയർ ഗ്രാഫ് തന്നെ താന്നു പോകാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ചിലപ്പോൾ ഒറ്റ സിനിമ തന്നെ മതി അദ്ദേഹത്തിന്റെ കരിയർ തന്നെ മാറ്റിമറിക്കാൻ. അതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത് സ്ക്രിപ്റ്റ് വൈസ് നമ്മൾ നല്ല രീതിയിൽ തന്നെ ചൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ പോലും നല്ല രീതിയിലുള്ളൊരു ഇമ്പ്രൂവിലോട്ട് നമുക്ക് എത്താൻ സാധിക്കും. എന്തായാലും ഇന്ദ്രജിത്തിന്റെ ഇതുവരെയായിട്ടും പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചിത്രം ഏതാണെന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.